അപ്പോൾ നമ്മുടെ
എന്റെ അച്ഛാ താഴെത്തിപ്പോയി കപ്പ. എവറസ്റ്റ്
കപ്പക്ക തന്നെ ആക്കുന്ന ലത.
പിള്ളേർക്കൊരു ഫ്രൈ ആക്കി കൊടുക്കാം അച്ഛാ. ഹലോ.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലത കഷ്ടപ്പെട്ട് ഒരു കപ്പക്ക പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
കഷ്ടം കണ്ടിട്ട് ആദ്യം കുത്തിയാകുമ്പോ താഴെത്തി.
ആ കഷ്ടം കണ്ടു മതി. അപ്പോ അതിനെക്കൊണ്ട് ഒരു എന്നാക്കുന്നത്
കപ്പക്ക ഫ്രൈ.
ആ കപ്പക്ക ഒരു പിന്നെ ഫ്രൈ നമ്മുടെ ചിപ്സ് കണക്കത്തെ സംഭവമാക്കാന്നേ. അപ്പൊ പെട്ടെന്ന് നമുക്ക് നല്ല പരിപാടി നോക്കാം.
ഇതാ ഞാൻ കുത്തിയെടുത്ത് നോക്കി.
നല്ല മൂപ്പ് തീനല്ലേ കപ്പക്ക.
നല്ല മൂപ്പൊന്നും കേട്ടാ. നല്ല
ഓ കപ്പക്കരെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ടേ. നമ്മളങ്ങോട്ട് കപ്പക്കാന്നാ പറയല്ലേ പപ്പായക്ക്.
കൊറേ പേരുണ്ടല്ലേ.
കുറേ പേരുണ്ട്.
കർമൂസ്.
കർമൂസ് അത് കണ്ണൂര് ഇങ്ങോട്ട് തലശ്ശേരി അങ്ങോട്ട് പറയുന്ന പേരാണല്ലേ കർമൂസ്.
കർമൂസ്. അമ്മ കേട്ടിട്ടുണ്ടോ കർമൂസ് പേര്?
കർമ്മസിന്റെ പറയണ്ടി
എന്തിനി അമ്മ തലശ്ശേരിക്കാരിയാന്ന് തോന്നുന്നു.
പറയണ്ടേ?
എന്താ?
കർമൂസ് പറയലുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു ഇതിനിടക്ക് കഴിഞ്ഞ കപ്പക്ക പപ്പായാനും കടിച്ചിട്ടുണ്ട്.
മൂത്തിനി.
നല്ലോണം മൂത്തിന്.
കുരു കറുപ്പായതേ ഇല്ല, അത്ര വലിയ മൂപ്പൊന്നും ആയിട്ടപ്പ.
അപ്പൊ ഇത് നമ്മ പെട്ടെന്ന് മുറിക്കട്ടെ.
ഇതിന്റെ സൂപ്പർ ഉണ്ടായിട്ടല്ലേ.
അപ്പൊ ലത കപ്പക്ക കനം കുറച്ച് മുറിക്കുന്നുണ്ടേ.
കനം ഇപ്പുറത്ത് നോക്കി അപ്പുറം കാണുന്നുണ്ട്, ഇപ്പുറത്ത് നോക്കിയാൽ അപ്പുറം കാണുന്നുണ്ട്.
പരമാവധി കനം കുറച്ചിട്ടേ. അപ്പൊ ഇതെല്ലാം ഒന്ന് മുറിക്കട്ടെ. അമ്മക്ക് ചെറിയ ബാലൻസിന് പ്രശ്നം ചെവിയിലെ ഗുളികയെല്ലാം തിന്നിട്ട് റെസ്റ്റിലാ അമ്മ. അതുകൊണ്ട് അമ്മയൊന്നും ചെയ്യാതെ അമ്മ വിശ്രമിക്കട്ടെ. അപ്പൊ നമ്മുടെ കപ്പക്ക കനം കുറച്ച് മുറിച്ചിട്ടുണ്ടേ. കണ്ടോ, നേർക്കന്നെ മുറിച്ചത്.
കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച
കപ്പക്ക.
കപ്പക്ക ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒരു 2-3 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ ചെറുങ്ങനെ 3 മിനിറ്റ് മതി കേട്ടോ, വേവിച്ചെടുക്കുക. ഇതിന്റെ കപ്പക്കര മണലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്, ഒരു പച്ചമണം അത്രയും വേണ്ടു.
പച്ചമുളക് അല്ലേ?
ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇതിനൊക്കെ കോരി മാറ്റാം. പാത്രത്തിലേക്ക് വെള്ളത്തിലൊന്ന് നല്ലോണം ഊറ്റിയെടുത്തോ. അപ്പോൾ തണിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് മസാല പൊടി ചേർക്കേ. ആദ്യം മുളക് പൊടിയേ,
ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി,
കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, കുറച്ച് മഞ്ഞപ്പൊടിയേ,
കുറച്ച് ഗരം മസാല
പാകത്തിന് ഉപ്പ്. അപ്പോൾ നമ്മുടെ മസാല നല്ലവണ്ണം ഇതിൽ പുരട്ടി കൊടുക്കാം. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മസാല പുരട്ടി വെച്ച കപ്പക്ക
കുറച്ചിട്ട് കൊടുക്കേ.
ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പക്ക നല്ലോണം മുരിഞ്ഞു വന്നിട്ടുണ്ടേ. കോരിയെടുക്കാം. അല്ലേ? അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. കോരി മാറ്റിക്കും. നമ്മുടെ ലാസ്റ്റ് ട്രിപ്പാണ്.
അപ്പം നമ്മുടെ കപ്പക്ക ചിപ്സ് ലത ടേസ്റ്റ് ചെയ്ത് നോക്കുവേ. എടുക്ക്. നല്ല സൗണ്ട് ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റും ഉണ്ട്.
ഉണ്ടാ?
സൗണ്ടും ഉണ്ട്, ടേസ്റ്റും ഉണ്ട്. ഇതെല്ലാം ഞാൻ തന്നെ തിന്നേ.
ബാക്കിയുള്ളവർക്കും തരണേ.
നിങ്ങളാക്കണേ. ടേസ്റ്റ് ചെയ്ത് എനിക്ക് ചിരി വരുന്നു.
അവ ഇവിടെ കംപ്ലീറ്റ് തിന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നഷുവെല്ലാം അപ്പുറത്ത് കളിക്കാൻ പോയിട്ടായില്ലേ?
പക്ഷെ അച്ഛൻ്റെ അടുത്ത് അവിടെ കളിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും കൊടുക്കണേ ഇതേ.
കുറച്ച് അച്ഛനുണ്ട് കൊടുക്കണം.
എന്നാ പിന്നെ താറ്റ കൊടുത്തേ.